കാലരിയാം ദേവനൂടെ പുത്രനാം ഗണേശൻ താനും നീലരവിന്ദമിഴിയാം സരസ്വതിയും നീല പൂണ്ടങ്ങാനുദീനം ആനന്ദം മേൽപ്പള്ളി കൊള്ളും പാലാഴിനാഥനു ലക്ഷ്മി ഭഗവതിയും പരിച്ചോടെ നല്ല നല്ല കഥ ചൊൽവാനായി നിൽപ്പു ഗുരുജനങ്ങളുമൊന്നായി തുണച്ചിടേണം. തരുണിമാരായുള്ളോർക്കും പാട്ടുപാടി കളിപ്പാനായി ഇരു കൈകൾ കൂപ്പി ഞങ്ങൾ തൊഴുതിടുന്നേ. ഇരു കൈകൾ കൂപ്പി ഞങ്ങൾ തൊഴുതിടുന്നേ. യദുകുലനാഥ യദുവരവീര യദുകുലനാഥ യദുവരവീര കേശവ മാധവ നീ, കേശവ മാധവ നീ കരുണയോടാടി എന്റെ കഥനങ്ങൾ കേൾക്ക നീ, കരുണയോടാടി എന്റെ കഥനങ്ങൾ കേൾക്ക നീ, കാരുണ്യമെനിക്കുമേ മേ, കാരുണ്യമെനിക്കുമേ മേ, കേശവ മാധവ നീ, കേശവ മാധവ നീ. നിന്നുടെ കരങ്ങളാ നിൻ ചുണ്ടിൽ ചേർത്തിടുന്ന, നിന്നുടെ കരങ്ങളാ നിൻ ചുണ്ടിൽ ചേർത്തിടുന്ന കുഴലിൽ ഞാൻ എന്നതും നീ ഓർത്തിടേണം. കുഴലിൽ ഞാൻ എന്നതും നീ ഓർത്തിടേണം. രാഗവും ജതിസ്വരവും ഗീതവും നിനക്കറിയുക. രാഗവും ജതിസ്വരവും ഗീതവും നിനക്കറിയുക. പാടണം ഞങ്ങളെ നീ ഉണർത്തിയിടേണം. പാടണം ഞങ്ങളെ നീ ഉണർത്തിയിടേണം. എന്നോട് കൂടെയെന്ന് എന്നും വിചാരിക്കുന്ന, എന്നോട് കൂടെയെന്ന് എന്നും വിചാരിക്കുന്ന എന്നെ നീ മറക്കരുതേ, എന്നെ നീ മറക്കരുതേ. കേശവ മാധവ നീ, കേശവ മാധവ നീ. പാർത്ഥനു തേർത്തെളിച്ച പാർത്ഥ സാരഥിയായി, പാർത്ഥനു തേർത്തെളിച്ച പാർത്ഥ സാരഥിയായി, പാരിടം കാത്തിടുന്ന സുന്ദര കോമളനാം, പാർത്തിടം കാത്തിടുന്ന സുന്ദര കോമളന. പാർത്ഥനു ഗീതയോതി പേടിയകറ്റിയതാം, പാർത്ഥനു ഗീതയോതി പേടിയകറ്റിയതാം. പാണ്ഡവ പക്ഷകനെ പാലയ മാമരെ, പാണ്ഡവ പക്ഷകനെ പാലയ മാമരെ. പേമാരിയിൽ പതിച്ച ജീവജാലത്തെയെല്ലാം, പേമാരിയിൽ പതിച്ച ജീവജാലത്തെയെല്ലാം, പാണിയിൽ പർവ്വതത്തെ താങ്ങിയുയർത്തിയോനെ, പാണിയിൽ പർവ്വതത്തെ താങ്ങിയുയർത്തിയോനെ. കേശവ മാധവ നീ, കേശവ മാധവ നീ. തിങ്കൾ കാല ചൂടിടുന്ന തമ്പുരാനെ ഭജിക്കുന്ന സങ്കടഹാരനാകും ശ്രീ ശങ്കര പോറ്റി. തതൈതാഴിയും തിരുജടയും തുമ്പയും പാമ്പുമലയും സങ്കടങ്ങൾ വെടിയേണം നികൃപയാലേ. തിരുമുൻപിൽ വന്നു ഞങ്ങൾ ഒരു ചുവടു വച്ചിടാൻ തിരുവരം തരണമേ ജഗദീശ്വര. തതൈതാ തിരുവരം തരണമേ ജഗദീശ്വര. ശങ്കരൻ തൻ ഭഗവാൻ വിടരൂപം ധരിച്ച നേരം ശങ്ക വേടിഞ്ഞു ദേവി വെടനാരി ഭാവത്തെ പൂണ്ടു. നീല കാർക്കൂന്തൽ കെട്ടി മുല്ലമാല ചേലോടണിഞ്ഞു. വാലിട്ടു കണ്ണെഴുതി നിലചേല ഞൊറിഞ്ഞഴകിൽ തൻ പതിക്കുൾ ഇംഗിതത്തോടൊത്തു വാണിടുമ്പോൾ ചന്ദ്രചൂടനേകിടുന്നു സന്തതം സൗഖ്യത്തെ. ചന്ദ്രചൂടനേകിടുന്നു ചന്ദനം സൗഖ്യത്തെ. ആതിര നാൾ വന്നണയുന്നേരം നാരിമാരെ നിങ്ങൾ വന്നിടുവിൻ. ആതിര നാൾ വന്നണയുന്നേരം നാരിമാരെ നിങ്ങൾ വന്നിടുവിൻ. ചാരുതരമാം ചുവടൊത്തു രാഗങ്ങൾ പാടി മോടിയേറും തോഴിയും കൂടി മുകാരിയും ഭക്തിയോടാടി മോദത്തോടെ പത്തുപ്പു ചൂടിടും ശക്തിധരൻ തന്റെ പത്തുപ്പു ചൂടിടും ശക്തിധരൻ തന്റെ ചിത്തം തെളിഞ്ഞു മാറാടിടണം. നല്ല മംഗല്യയാതിര പാടിടണം. പൂർണ്ണചന്ദ്രശോഭയേകിടുന്ന പൗർണമി പുഞ്ചിരി തൂകിടുന്നു. പൂർണ്ണചന്ദ്രശോഭയേകിടുന്ന പൗർണമി പുഞ്ചിരി തൂകിടുന്നു. ഏനാക്ഷിമാരെ ഈണമിട്ടു പാണികൾ കൊട്ടി നാളാമെങ്ങു ചേലിലണിഞ്ഞു. കണ്ണനെയും പാടി സ്തുതിച്ചു. വാണിടുക വേണം നമുക്കു നീ നീല നയനനെ, വേണം നമുക്കു നീ നീല നയനെ. പാണി കടാക്ഷത്തെ മേൽക്കുമേ നല്ല മംഗല്യ സൗഭാഗ്യം വാണിടുക, നല്ല മംഗല്യ സൗഭാഗ്യം വാണിടുക, നല്ല മംഗല്യ സൗഭാഗ്യം വാണിടുക. കൈലാസ വാസദേവ മംഗളം മഹേശ കൈലാസ വാസദേവ മംഗളം. സാമ സദാശിവ ഗൗരി മനോഹര ഗൗരി മനോഹര മാനവ സംഹാര മഹാനിധേ. പാർവതി വല്ലഭ പന്നഗഭൂഷണ പശുപതി വാഹന പരമപ്രഭു. ചന്ദ്രകലാധര ഗംഗാരമണ ആപൻ ബാന്ധവ ശങ്കരനെ കൈലാസ വാസദേവ മംഗളം മംഗളം മംഗളം.